Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിക്ക് ഈ ഒരു 2025 തുടക്കം കുറിക്കും. സ്മാർട്ട് കിച്ചൺ പദ്ധതിയുടെ പുതിയ പരിഷ്കരിച്ച പതിപ്പാണ് നടപ്പിലാക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഗൃഹോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ വിതരണം ചെയ്യുന്ന സ്കീമിന് മുൻപ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരുന്നു, ഉദ്ദേശിച്ചിരുന്നു. അതിന്റെ മറ്റൊരു പരിഷ്കരിച്ച പതിപ്പാണ് ഈസി കിച്ചൺ എന്ന പേരിൽ ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് വേണ്ടി നടപ്പിലാക്കുവാൻ പോവുകയാണ്. ഒരു വായ്പ ഒരു വീട്ടമ്മയ്ക്ക് അവരുടെ അടുക്കള നവീകരിക്കുന്നതിന് വേണ്ടി ലഭിക്കുന്നത് 75,000-ത്തോളം രൂപയാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 6,000 രൂപയുടെ പ്രത്യേക സഹായം കൂടി ലഭിക്കുന്നു. തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തും നിലവിൽ ഒരുപാട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, അതോടൊപ്പം തന്നെ സാമ്പത്തിക ഭദ്രത കുറഞ്ഞ വീട്ടമ്മമാരുണ്ട്. അവരുടെ അടുക്കളയുടെ ശോചന അവസ്ഥ ഇത് പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കും 75,000 രൂപ വരെ ഒരു വീടിനെന്ന രീതിയിൽ അനുവദിക്കാം എന്നാണ് ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. തറകളിൽ ടൈൽ പാകി, അതോടൊപ്പം തന്നെ കിച്ചൺ സ്ലാബുകൾ കൃത്യമായിട്ട് ഗ്രാനൈറ്റ് പാകി, കിച്ചൺ സിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇലക്ട്രിഫിക്കേഷൻ വർക്ക്, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുവാൻ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ അടുക്കള നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. 75,000 രൂപയോടൊപ്പം തന്നെ 6,000 രൂപ ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൂടി അനുവദിക്കുകയും ചെയ്യും. പദ്ധതിയുടെ രൂപരേഖ ആകുന്നതേയുള്ളൂ. അപേക്ഷകൾ അതത് പഞ്ചായത്ത് തിരഞ്ഞെടുക്കുന്ന അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും ഏർപ്പെടുത്തുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ.